ഒരു കൂട്ടായ്മ ഇവിടെ ആ, രൂപപ്പെട്ടത് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ പ്രാദേശികമായിട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ പ്രാദേശിക ലേഖകന്മാരാണ്. നാട്ടിലെന്തെങ്കിലും ഒരു ചെറിയ വിഷയം വന്നു കഴിഞ്ഞാൽ ആദ്യം ബന്ധപ്പെടുന്നത്, ഒരു മരണം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷം വിവാഹ വിവാഹിതരായി എന്ന് കൊടുക്കുവാനായിട്ട്, അതേപോലെ തന്നെ നാട്ടിലൊരു ചെറിയ ഒരു ഫംഗ്ഷൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ ആ പ്രദേശത്തുള്ള ആൾ ആൾക്കാരെല്ലാം കൂടുതലായിട്ട് ബന്ധപ്പെടുന്ന ഈ പ്രാദേശിക ലേഖകന്മാരാണ്. ജില്ലാ ലേഖകന്മാർ അവരുടെ ഓഫീസിൽ ഇരുന്നുള്ള പണികൾ മാത്രമാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. വെളിയിൽ പോകുന്നില്ല എന്നല്ല പറഞ്ഞത്. അവർ വേറെ ഒരു രീതിയിലുള്ള പത്രപ്രവർത്തനം, അവർ ഹൈ ക്ലാസ് പത്രപ്രവർത്തനം നടത്തുമ്പോൾ താഴെ തട്ടിലിറങ്ങി നിൽക്കുന്ന നിങ്ങളാണ് യഥാർത്ഥ പത്രപ്രവർത്തകർ. നിങ്ങളാണ് അതിൻ്റെ റൂട്ട് കണ്ടെത്തുന്നത്. പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ജില്ലാ ലേഖകന്മാർക്ക് കൊടുക്കുന്ന ത്രെഡ് പോലും പ്രാദേശിക ലേഖകന്മാരുടെ ഭാഗത്ത് നിന്ന് പോകുന്നതാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ പത്രം വായിക്കുന്ന വാ- വരുത്തുന്നത് തന്നെ ആ പ്രാദേശിക പേജ് നോക്കുന്നതിന് വേണ്ടിയാണ്. പലപ്പോഴും നമുക്ക് കിട്ടാൻ പ- പറ്റാത്ത വാർത്തകൾ, തലേദിവസം ലഭിക്കാത്ത വാർത്തകൾ പലതുമാണ് ഈ പ്രാദേശിക പേജിലുണ്ടാകുന്നത്. അതിനുവേണ്ടി അഹോരാത്രം പണിയെ എടുക്കുന്നവരാണ് ഈ പ്രാദേശിക ലേഖകന്മാർ. പക്ഷേ അവകാശങ്ങളും
അർപ്പിക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ജോൺ തോമസ് അവറുകളെ ക്ഷണിക്കുകയാണ്.
സമ്മേളനത്തിൻ്റെ ഈ പ്രഭാത സമ്മേളനം ധന്യമാക്കുന്ന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ കെ ജെ യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സി ഹരിദാസ്, സ്വാഗത സംഘത്തിൻ്റെ ഭാരവാഹികളായിട്ടുള്ള ചെയർമാൻ ശ്രീ കൃഷ്ണകുമാർ. പക്ഷേ എഴുന്നേറ്റ് ഓടാൻ കഴിയും, ചിന്തയിൽ നിന്ന് ആർക്കും എഴുന്നേറ്റ് ഓടാൻ കഴിയില്ല. എപ്പോഴും ചിന്തിക്കുകയും ചിന്തകളെ തൂലികയിലാക്കി പൊതുസമൂഹത്തിന് പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന, അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന, അക്ഷരങ്ങളെ ബഹുമാനിക്കുന്ന ഒരു സാമൂഹ്യ പരിച്ഛേദത്തിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് വിനയത്തോടെ പറയട്ടെ. ഒരു സംഘടനാ രൂപം എന്നതിനപ്പുറം സമൂഹത്തിൻ്റെ ഭാവി നിയന്ത്രിക്കാനും നിർണയിക്കാനും കഴിയുന്ന അവരവരുടെ പോക്കറ്റിലിരിക്കുന്ന പേനകൾക്ക് ഇരട്ടി മധുരമാണ്. നമ്മളെല്ലാവരും ഒരു വല്ലാത്ത കെട്ടകാലത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് ദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഏറെ മുറിവേൽക്കുന്നതാണ്. ഈ കഴിഞ്ഞ വെളുപ്പിനും ഈ കഴിഞ്ഞ രാത്രിയിലുമുണ്ടായ ദാരുണമായ ദുരന്തം. മധുവിധു ആഘോഷിക്കാൻ മലേഷ്യയിൽ പോയി തിരിച്ചു വന്ന എട്ട് വർഷത്തെ പ്രേമം അല്ലെങ്കിൽ സ്നേഹം അതിൻ്റെ സ്വപ്ന യാഥാർത്ഥ്യത്തിലേക്ക് പൂർണ്ണമായി കടക്കുന്നതിന് മുൻപ് പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായ ഇന്നലെ രാത്രിയിലുണ്ടായ ദാരുണമായ അപകടത്തിൽ നാലു പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. ഒരു തെറ്റും ചെയ്യാത്ത നാല് കുഞ്ഞുങ്ങൾ, പതിമൂന്ന് വയസ്സുകാർ ആയ നാല് കുഞ്ഞുങ്ങളെ ഒരേ കബറിടത്തിൽ അടക്കേണ്ട.
ആലപ്പുഴ ജില്ലയിലെ ജേർണലിസ്റ്റ് യൂണിയന്റെ അംഗങ്ങളായിട്ടുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളുടെ സമ്മേളനമാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഹരിപ്പാട് നടക്കുന്നത്. നിങ്ങളുടെ സമ്മേളനത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. മാധ്യമരംഗത്ത് വളരെ വേറിട്ട രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നവരാണ് നിങ്ങളെല്ലാം. നമ്മുടെ ജില്ലയിൽ തന്നെ എനിക്കറിയാം, തെക്ക് വടക്ക് നിന്ന് തെക്ക് വരെയുള്ള പ്രദേശങ്ങളിലെല്ലാം വളരെ പ്രയാസപ്പെട്ട് ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനാവശ്യമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം ലഭ്യമാകുന്നുണ്ടോ എന്നുള്ള ആശങ്കകൾ നിങ്ങളിലുള്ളിൽ ഒക്കെ തന്നെ. പത്രസ്ഥാപനങ്ങളിൽ കൃത്യമായിട്ട് സേവന വേതന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ അവരുമായി തട്ടിച്ചു നോക്കുമ്പോൾ പല കാര്യങ്ങളിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായിട്ടുള്ള സാഹചര്യം ഇല്ല എന്നുള്ള പ്രശ്നം. ക്ഷേമനിധി പോലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇല്ല. സ്ഥാപന ഉടമകളും ഗവൺമെന്റും നിങ്ങളും കൂടെ കൂടുമ്പോഴാണ് ക്ഷേമനിധി ഉണ്ടാകുന്നത്. അതിന് മുൻകൈ എടുക്കേണ്ടത് സർക്കാരാണ്. അപ്പോൾ നിങ്ങൾക്കായിട്ടും അതുപോലെ ഓരോ പ്രദേശങ്ങളിലെ പത്രസ്ഥാപനത്തിന്റെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ വാർത്തകളുടെ ഉറവിടം തേടിയിട്ടുള്ള യാത്രയിലൊരു വ്യത്യാസമില്ല. ഒരു മറ്റു മാധ്യമ പ്രവർത്തകർ, സീനിയറായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ അംഗീകൃതമായിട്ട് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ ചെയ്യുന്ന ജോലി ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ടാണ് നിങ്ങൾ പലപ്പോഴും ചെയ്യുന്നത്. വാർത്തകളുടെ ഉറവിടം തേടിയുള്ള യാത്രകളും അതുപോലെ സാഹസികമായിരിക്കും. അപ്പൊ ആ രീതിയിലുള്ള ഒരു അംഗീകാരം കിട്ടിയെന്ന് വരില്ല. എങ്കിലും പിന്നെ നമുക്കറിയാം, ഈ മേഖലയെ പ്രവർത്തിച്ചവരെ കുറെ കാലം കഴിയുമ്പോൾ അതിലെ ആ സ്ഥാപനം തന്നെ ഉയർന്ന നിലകളിലേക്ക് കൊണ്ടുപോയ അനുഭവങ്ങളും ഉണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ളതാണ്. എന്തായാലും മാധ്യമരംഗം ഏറ്റവും ശക്തമായിട്ടുള്ള വിസ്ഫോടനത്തിന്റെ കാലത്താണ് നിൽക്കുന്നത്. അപ്പം മാധ്യമം മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളുണ്ട്. അപ്പം മാധ്യമങ്ങൾ തന്നെ സമൂഹ മാധ്യമങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരു മാധ്യമ വാർത്തയുണ്ടായാൽ അത് സമൂഹ മാധ്യമങ്ങളിലേക്ക് പ്രചരിപ്പിച്ചിട്ടാണ് കൂടുതൽ ആളിലേക്ക് അത് എത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മാറുന്ന കാലഘട്ടത്തിൽ ജോലി സ്ഥിരത ഉറപ്പുവരുത്താനും ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടി സംഘടനകൾ, ആ സംഘടനയുടെ പോരാട്ടങ്ങൾ അനിവാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മാധ്യമങ്ങൾ ചെയ്യുന്ന ജോലി ഇപ്പം നമ്മുടെ വികസന പ്രവർത്തനങ്ങളായാലും സാമൂഹ്യ പ്രശ്നങ്ങളായാലും.